ഇന്ന് shabarimala യിൽ ചേച്ചിയുടെ കുട്ടീൻ്റെ ചോറൂണാണ്. ഞങ്ങളെല്ലാവരും കൂടെ നിലയ്ക്കൽ നിന്ന് പമ്പയിലേക്ക് ബസ് കയറി കേട്ടോ. K S R T C ബസ്സിലാണ് ഞങ്ങൾ യാത്ര തിരിക്കുന്നത്. ഇവിടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരിക്കലും ഉറങ്ങാൻ പാടില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് യാത്രയിലുടനീളം ഉള്ളത് കേട്ടോ. ബസ്സിൽ നല്ല അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മാലയിട്ടവരൊക്കെ ഉണ്ടായിരുന്നു. നല്ല തണുപ്പും കോടയും ഒക്കെ നിറഞ്ഞൊരു യാത്ര കേട്ടോ. അയ്യപ്പസ്വാമീൻ്റെ മണ്ണിലേക്കാണ് നമ്മൾ പോകുന്നതെന്നുള്ളൊരു വികാരം നമ്മുടെ മനസ്സിലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മനസ്സും ശരീരവും ഒക്കെ നിറഞ്ഞൊരു യാത്രയാണ് ഇപ്പം നമ്മുടേത് കേട്ടോ. അങ്ങനെ ഞാനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. shabarimala ദർശനം നടത്തുന്ന ഭൂരിഭാഗം ജനങ്ങളും പമ്പ വഴിയാണ് കേട്ടോ shabarimala യ്ക്ക് പോകുന്നത്. പമ്പാ നദിയിൽ കുളിച്ചിട്ടാണ് എല്ലാവരും shabarimala കയറുന്നത്. നമ്മൾ കുറേയൊക്കെ വീഡിയോസിലൊക്കെ കണ്ട് നമുക്ക് കുറേ അറിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അനുഭവിച്ചറിയുമ്പോൾ ഒരു വേറെ ഒരു സന്തോഷമാണേ. അങ്ങനെ ഞങ്ങൾ ഒരുപാട് യാത്ര ചെയ്തതിന് ശേഷം പമ്പയിലെത്തിട്ടോ. പമ്പയിൽ ഭക്തരൊക്കെ കുളിക്കുന്നുണ്ട്, സ്ത്രീകളും കുളിക്കുന്നുണ്ട് കേട്ടോ. പമ്പയിൽ കുളിച്ച് മുങ്ങുക എന്നൊക്കെ ഒരു ഭാഗ്യമാണ്. അങ്ങനെ ഞങ്ങൾ പമ്പയിലൊക്കെ ഇറങ്ങി കാലൊക്കെ കഴുകി കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് നമ്മുടെ ഗണപതി ക്ഷേത്രത്തിലേക്കാണ്. അവിടുന്ന് നമുക്ക് പ്രസാദമൊക്കെ കിട്ടി കേട്ടോ. അങ്ങനെ ഇവിടെ കുറേ പ്രതിഷ്ഠകളുണ്ട്. അപ്പം നമ്മൾ അവിടെയൊക്കെ പോയി തൊഴുതു കേട്ടോ. നമ്മൾ സ്ത്രീകൾക്ക് ഇവിടെ വരെ പോകാൻ പറ്റുള്ളൂ, വയസ്സാകാത്തവർക്ക് കേട്ടോ. അങ്ങനെ എല്ലായിടത്തും നമ്മൾ തൊഴുതു കേട്ടോ. പിന്നെ നമ്മൾ കയറി വരുന്ന ഭാഗത്ത് കുറച്ച് എൻട്രൻസിൻ്റെ ഭാഗത്തായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ മറന്നു. അങ്ങനെ ഞാൻ ഒന്നും കൂടെ താഴെ പോയിട്ടാട്ടോ എടുത്തത്. ഇവിടെ നമുക്ക് അയ്യപ്പനെ കിട്ടിയതും അങ്ങനെയൊക്കെ കാണിക്കുന്ന കുറച്ച് പിക്ചേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. കാണിക്കവഞ്ചിയാണ് മുന്നിലായിട്ടുള്ളത്. അങ്ങനെ നമ്മളവിടെ പൈസ ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ നേരെ ക്ഷേത്രത്തിലേക്ക് കയറിയത് കേട്ടോ. ഈ ഭാഗത്താണ് നമ്മൾ shabarimala യ്ക്ക് പോകുന്ന അയ്യപ്പ ഭക്തന്മാർ കയറി പോകുന്നത് കേട്ടോ. ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. അങ്ങനെ ഏട്ടനും കുഞ്ഞവരൊക്കെ കയറിപ്പോയി കേട്ടോ. ഞങ്ങളെല്ലാവരും ഇവിടെ അവരെ വെയിറ്റ് ചെയ്തിരുന്നു, ചായയൊക്കെ കുടിച്ച്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇവിടെ വെയിറ്റ് ചെയ്തിരുന്നു.